വണ്ടിയും പിടിച്ച് ഊട്ടിയും കൊടൈക്കനാലും മൈസൂരൊക്കെ പോകുന്നവർ നമ്മൾ നമ്മളെ നാടിൻ്റെ സൗന്ദര്യം മറന്നു പോകരുത് കേട്ടോ. ഇത്രയും അടിപൊളിയായിട്ട് കിട്ടിലോസ്കി സ്ഥലം നമ്മളെ കണ്ണൂർ ജില്ലയിൽ തന്നെയുണ്ട്. ഈ സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് ആർക്കേലും എന്തേലും പിടികിട്ടിയോ? കാണുമ്പോൾ നല്ല മൂന്നാറ് പോലെയൊക്കെ തോന്നുമെങ്കിലും ഇത് മൂന്നാറെന്നല്ല, നമ്മുടെ കൊട്ടിയൂരാണ് കേട്ടോ. കൊട്ടിയൂർ എത്തിയിട്ടില്ല, എന്നാൽ പോലും കൊട്ടിയൂർ പകുതിയായിട്ടുണ്ട്. അതായത് വയനാടൊക്കെയാണ് ആ കാണുന്നതൊക്കെ, വയനാടുകളാ വയനാടായിരിക്കാം, ഞാൻ ഊഹിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് കാണാൻ വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ രണ്ട് അരുവിയായിട്ട് വന്നിട്ട് അത് ഒരു അരുവിയായിട്ട് പോകുന്നൊരു വ്യൂ ഉണ്ട്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള വ്യൂ ആണ് ഫസ്റ്റ് കാണിച്ചത്. അപ്പം എനിക്ക് നല്ല ഇൻട്രസ്റ്റിങ് തോന്നി, അങ്ങനെയാണ് ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടരുവിയായിട്ട് ഇങ്ങനെ വന്നിട്ട് ഒരു അരുവിയായിട്ട് അങ്ങോട്ട് പോവുക. അരുവിയാണോ പുഴയാണോ എന്നറിയില്ല. അങ്ങനെ ലാസ്റ്റ് ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുന്ന കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം.